വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങളിൽ ഹൃദ്യമായ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈശോ ഇങ്ങനെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, എന്ത്? നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. എത്ര സുന്ദരമായ കാര്യമാണ്. അമ്മയ്ക്ക് കൊടുക്കാവുന്ന വലിയൊരു മഹത്വമല്ലേ? അപ്പോൾ ഈശോ പറയുന്ന ഒരു മറുപടി ശ്രദ്ധേയമാണ്. അത് അമ്മയെ ഉയർത്തും, നമ്മളെ ഉയർത്തും. എന്താണ് വചനം? ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ദൈവവചനത്തെ അത്രമേൽ കേട്ട് അത് പാലിച്ചവളാണ് എൻ്റെ അമ്മ. ദൈവവചനം പാലിച്ചാൽ നിങ്ങളെല്ലാവരും അമ്മയ്ക്ക് തുല്യരാകും. അതാ അച്ഛൻ പറഞ്ഞത്. അത് പരിശുദ്ധ അമ്മയെ അത്രമേൽ ഉന്നതിയിലെത്തിക്കുന്ന വചനമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരഭിഷേകത്തിൻ്റെ കരുത്ത് പകരുന്ന വചനമാണ്. നമുക്ക് തീക്ഷ്ണതയോടെ ഈ വചനം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിനനുസൃതമായ ഒരു ജീവിതം ക്രമപ്പെടുത്താൻ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കപ്പെടാൻ നല്ല ദാഹത്തോടെ പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം ഒരു നിമിഷം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ഒന്ന് ആരാധിച്ച ശേഷമാണ് നമ്മൾ ഇരുന്ന് വചനം കേൾക്കുക. നമുക്ക് ഒരു നിമിഷം ഭക്തിയോടെ നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. കണ്ണുകളൊന്നടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കാം. സ്നേഹത്തോടെ എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അങ്ങേ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ വ്യക്തിപരമായി അങ്ങയോടുള്ള ബന്ധത്തിൽ ആഴപ്പെടണമെന്ന് ഒത്തിരി ദാഹിക്കുന്നു. എങ്കിലും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അലസതയും ഞങ്ങളുടെ ജീവിതത്തിൽ പാപത്തിലേക്ക് അറിയാതെ വീണുപോകുന്ന തിന്മയിലേക്കുള്ള ചായ്വുകളും ലോകത്തിൻ്റെ വശ്യതകളിലേക്ക് ചാഞ്ഞു പോകുന്ന ഞങ്ങളുടെ മനസ്സും കർത്താവെ കൃപയിൽ, വിശുദ്ധിയിൽ, നന്മയിൽ ആഴപ്പെടാൻ ഞങ്ങളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഓ ദൈവമേ, ഈ നിമിഷങ്ങളിൽ ബലഹീനമായ എല്ലാ അവസ്ഥകളിലേക്കും അങ്ങയുടെ സൗഖ്യവും അങ്ങയുടെ ശക്തിയും അങ്ങയുടെ അഭിഷേകത്തോട് നിറയ്ക്കണമേ എന്ന് കരുണയോടെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദൈവമക്കളും രണ്ട് കൈകളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലും ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കരങ്ങൾ സ്നേഹത്തോടൊന്ന് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും വിശ്വാസത്തോടെ ദൈവത്തെ ഒന്ന് ആരാധിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ ആഴപ്പെട്ട് ജീവിച്ച ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാകുവാൻ, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകുവാൻ കർത്താവെ കൃപ തരണമേ എന്ന് ദാഹിച്ചുകൊണ്ട് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് സ്പർശിക്കണമേ. ദൈവത്തിനത്തിന് അധിഷ്ഠിതമായൊരു ജീവിതം നയിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് കരുണയോടെ സ്പർശിക്കണമേ. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ അവസ്ഥകളെ അവിടുന്ന് അവിടുത്തെ തിരുരക്തച്ചോര കൊണ്ട് പരിപൂർണമായി കഴുകി വെടിപ്പുള്ളതാക്കി മാറ്റി ആത്മാവിൽ സ്പർശിക്കണമേ, ആത്മാവിനെ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ അനേക മനസ്സുകളെ സ്പർശിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിജ്വലനം ഇപ്പോൾ സംഭവിക്കട്ടെ. ഓ ദൈവത്തിൻ്റെ റൂഹായേ, ഓ ദൈവത്തിൻ്റെ റൂഹായേ, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അഗ്നിശക്തിയായി അവിടുന്ന് വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. ഒരു പുതുജീവൻ ഞങ്ങൾ പ്രാപിക്കുക, ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾ പ്രാപിക്കുക. ആത്മാവേ, ഇപ്പോൾ വചനത്താൽ സ്പർശിക്കണമേ. സൗഖ്യം വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
കൈകൾ കൊട്ടി ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
പാടാം. തീയായി മാറ്റണമേ. പ്രാർത്ഥിച്ചേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
കത്തിപ്പടരണമേ, ആത്മാവേ തീയായി മാറ്റണമേ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
എല്ലാവരും തീയായി മാറാൻ അഗ്നി അയക്കട്ടെ. പരിശുദ്ധാത്മാവ് അനേക മനസ്സുകളിലേക്ക് ഒരഗ്നിയുടെ ജ്വലനം ഇപ്പോൾ നൽകട്ടെ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
ഒരു പുതിയ ജ്വലനം നൽകട്ടെ. ഒരു പുതുജീവിതമായി നമ്മുടെ അത് മാറാൻ, കഴിഞ്ഞ കാല ജീവിതാനുഭവത്തിലെ എല്ലാ പാപാവസ്ഥകളും നീക്കി ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നിറയാൻ ദാഹത്തോടെ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
ഹൃദയത്തിൽ ദാഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഒരു ജ്വലനം തരണമേ, അഭിഷേകം തരണമേ, ഉണർവ് തരണമേ, ഉണർവ് തരണമേ, ശക്തി നൽകണമേ, അഭിഷേകം ചെയ്യണമേ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരിക്കൽ കൂടെ ശക്തിയായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. പാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളും ഇപ്പോൾ തന്നെ ആത്മാവിൻ്റെ അഗ്നിയാൽ ദഹിച്ചില്ലാതാകട്ടെ.
Oh, Holy Spirit, set me free. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പഴയത് കടന്നുപോയി, ഒരു പുത്തൻ അഭിഷേകം ഓരോ മനസ്സുകളിലും നിറയട്ടെ. കരങ്ങൾ ഹൃദയഭാഗത്തേക്ക് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. ആത്മാവെ, അവിടുന്ന് എന്നിൽ കത്തിപ്പടരുമ്പോൾ എന്നിലെ എല്ലാ പാപ അവസ്ഥകളും അവിടുന്ന് ദഹിപ്പിച്ച് കളഞ്ഞ എൻ്റെ ജീവിതങ്ങളെ കൃപയുടെ ജ്വലനമാക്കി രൂപാന്തരപ്പെടുത്തണമേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ.
Holy fire,
ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
touch my heart, your spirit of fire. Oh holy fire, power of God, fill my heart with your spirit.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
Praise the Lord. നമുക്കിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ പല വ്യക്തികളുമായിട്ട് ഇടപെടേണ്ടി വരുന്ന സമയത്ത് ചില യുവതി യുവാക്കളെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അച്ഛാ, ഈ പ്രേമം എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? കാരണം ഈശോ സ്നേഹിക്കാനല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് പ്രേമം തെറ്റാന്ന് പറയാൻ പറ്റുന്നത്? മറ്റൊന്ന്, ഈ കാലത്ത് കല്യാണം കഴിക്കാനായിട്ട് പെൺകുട്ടികളൊക്കെ കിട്ടുക എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ പിന്നെ മതമോ ജാതിയോ വല്ലതും നോക്കേണ്ട കാര്യമുണ്ടോ? എവിടുന്നാന്ന് വെച്ചാൽ കിട്ടുന്നിടത്തുനിന്ന് കെട്ടിയ പോരെ? അപ്പോൾ ഇത് ഒരു ചോദ്യമാണ്. ഈ ചോദ്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഈ വക കാര്യങ്ങൾക്ക് ഒരു മറുപടി കൊടുക്കേണ്ടത് അനിവാര്യത പരിശുദ്ധാത്മാവ് ഉള്ളിൽ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാത്രം ഈ സമയത്ത് ഈ ദൈവവചനം പൗലോസ് ശ്ലീഹായിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനം പങ്കുവയ്ക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്താണ് പ്രണയം, പ്രേമം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സഭ പ്രതിപാദിക്കുന്നത് എന്ന് നമുക്കറിയാം. സ്നേഹിക്കരുത് എന്നെവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല. സ്നേഹിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അതിനപ്പുറത്തേക്ക് ദൈവം തന്ന ഒരു സാധനമുണ്ട്. എന്താണത്? മനുഷ്യന് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നൽകിയ ഒരു സാധനമുണ്ട്. എന്താണത്? വിവേചന ശക്തി, വിവേകം.
അത് ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റത്തില്ലാത്ത കാര്യമാണ്. എനിക്ക് ഈ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവേകം ഇല്ലാതെ പ്രസംഗിക്കാൻ പറ്റുമോ? ദൈവവചനമല്ലേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇപ്പം എന്താണ്? പ്രാർത്ഥനയല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ ഇപ്പം എന്നാ കുഴപ്പം? അതിന് വിവേകം വേണോ? വിവേകം വേണം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും വിവേകമില്ലായ്മകൾ നമ്മളെ അപകടത്തിൽ കൊണ്ടെത്തിക്കും. പ്രിയപ്പെട്ടവരെ, പ്രണയത്തെക്കുറിച്ച് പ്രേമത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സഭ ഒരു പരിധിവരെയെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കാതെ നിരുത്സാഹപ്പെടുത്തുന്നത് എന്നതിന് കാരണം നമ്മൾ തിരിച്ചറിയേണ്ടത് മറ്റൊരു തരത്തിലുമല്ല, മറിച്ച് അതിൽ ഒരുപാട് തരത്തിലുള്ള അവിവേകപരമായ പ്രവർത്തികൾ വന്നെത്തുന്നതുകൊണ്ടാണ്. ഈ കാലഘട്ടത്തിൽ അത് കൂടുതലാണ്. കാരണം എന്താണ്? പലതരത്തിലുള്ളതായ മാധ്യമങ്ങളുടെ മാസ്മരികതയിൽപ്പെട്ട് ഓരോ മക്കളും ഇങ്ങനെ തിന്മയേത് നന്മയേത് എന്ന് തിരിച്ചറിയാനാകാത്ത വിധത്തിൽ തിന്മയിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയി. മറ്റൊരു വാക്കി പറഞ്ഞാൽ ബോധം പോയി എന്ന് പറയാറില്ലേ? ഈ ഒരു ഗതികേട് ഇന്ന് സംഭവിച്ച് ഒത്തിരി മക്കളുടെ ജീവിതങ്ങൾ ദയനീയമായിട്ട് പരാജയപ്പെട്ട സ്ഥിതിവിശേഷത്തിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് നല്ല ബോധവാന്മാരാകേണ്ടതുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പത്ത് ഇരുപത്തിമൂന്നിൽ ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. വീണ്ടും എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. ശ്രദ്ധിക്കണേ, വളരെ പ്രധാനപ്പെട്ട ഒരു ആഴത്തിൽ ചിന്തിക്കേണ്ട ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ് ഇത്. യുവജനങ്ങൾക്കോ കുട്ടികൾക്കോ എന്നുള്ളതല്ല, ഏത് മനുഷ്യ വ്യക്തിയും ജാതി മതഭേദമന്യേ ചിന്തിക്കാൻ പറ്റുന്ന സുന്ദരമായ വചനമാണിത്. നിയമാനുസൃതമാണ് പല കാര്യങ്ങളും, പക്ഷെ എന്തല്ല, ആ പ്രയോജനകരമല്ല. നിയമാനുസൃതമാണ് പല കാര്യങ്ങളും, പക്ഷേ പടുത്തുയർത്തുന്നില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, നിയമാനുസൃതമായ ഒരുപാട് കാര്യമുണ്ടെന്നേ. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൽ ഈശോ പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അവിടെ ഫരിസേയർ വന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? പരീക്ഷിക്കാൻ ചോദിക്കുന്ന കാര്യമാണ്. അവിടെ ഈശോയുടെ മറുപടി നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാ. എന്താണ്? അവർ പുരുഷനും സ്ത്രീയുമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവർ ഇനി രണ്ടല്ല ഒറ്റ ശരീരമാണ്. അപ്പോൾ അവർ മോശയുടെ നിയമം അനുസരിച്ച് ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. എന്താണ്? ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യയെ ഉപേക്ഷിക്കാൻ മോശ കൽപ്പിച്ചിട്ടില്ലേ?
കൊടുക്കുന്ന ചോദ്യം അല്ലേ? ഈശോ എന്താ പറഞ്ഞത്? നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് ആ നിയമം തന്നത്. എന്തുകൊണ്ട്? ഹൃദയ കാഠിന്യം കൊണ്ടാ ആ നിയമം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. കർത്താവ് ആ ഹൃദയ കാഠിന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കാര്യത്തെ അനുവദനീയം എന്ന് പറഞ്ഞു വെക്കുക. എന്ന് പറഞ്ഞാൽ ഇത് ഒരു സാധാരണ വ്യക്തിക്കുള്ളതല്ല. ഒരു പാപത്തിലെ ജീവിക്കുള്ളൂ എന്ന് തീരുമാനം എടുക്കുന്നവന്, അതിലെ നിൽക്കുള്ളൂ എന്ന് ഹൃദയം കഠിനമായിട്ട് ചിന്തിക്കുന്നവന് അവൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്ന ഒരവസാനത്തെ ഒരു ലൂപ്പ് ഹോളാണിത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിന്തിച്ചു നോക്കിയോ, നമുക്കത് തന്നെ വേണോ? ഇവിടെ വിശാലമായ നാല് വരിപ്പാത ഇങ്ങനെ വെട്ടി തുറന്ന് കിടക്കുമ്പോൾ ഞാൻ ചെറിയ കണ്ടത്തിമരമ്പേ കൂടെ നടക്കുള്ളൂ എന്ന് തീരുമാനം എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ മതി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ഈ കാലഘട്ടത്തിൽ ഒരുപാട് മക്കളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അബദ്ധ ചിന്തകൾ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ഈ അബദ്ധ ചിന്തകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ഒരുപാട് ഉപാധികളുണ്ട്. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ തലത്തിൽ മറ്റോരോ വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങനെ അടർത്തിയെടുത്ത് അതിനെക്കുറിച്ച് പറയും, ഇത് കണ്ടില്ലേ, അവിടെ നോക്കിക്കേ, ഇത് ശരിയല്ലേ. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തെ നിന്റെ ഇഷ്ടപ്രകാരം അവിടുന്ന് ഇവിടുന്നൊക്കെ അടർത്തിയെടുത്ത് നീ പരാമർശിക്കുന്ന കാര്യങ്ങളോ നീ നടത്തുന്ന വ്യാഖ്യാനങ്ങളോ ശരിയല്ല, തെറ്റാണ്. അതുകൊണ്ട് ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നിയമാനുസൃതമായ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. പ്രിയപ്പെട്ടവർ, ലോകം അംഗീകരിക്കുന്ന നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങളും പ്രയോജനകരങ്ങളല്ല. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് എത്രയോ യുവതി യുവാക്കൾ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് വചനം കേട്ട് ദൈവത്തിന് പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുമ്പോൾ വചനത്തെ സ്വീകരിച്ച് പരിവപ്പെടാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ബോധ്യം കിട്ടും. അപ്പോൾ പറയും, അച്ഛാ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ പാപത്തിന് അടിമപ്പെട്ടു പോവുക, ഞാൻ ചില മോശമായ കാഴ്ചകളിൽ അങ്ങനെ വീണ് കിടക്കുക, അതിൻ്റെ ഫലമായിട്ട് മറ്റ് അശുദ്ധ പാപത്തിലേക്കുള്ള വീഴ്ചകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരിക, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഇതൊരു പ്രശ്നമാണല്ലേ? അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണ്? നിൻ്റെ ജീവിതത്തിൽ ഈ മോശമായ കാഴ്ചകളിലേക്ക് നിന്നെ നയിക്കുന്ന കാര്യത്തെ നീ പിഴുതു കളയണം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പതിനെട്ടിൻ്റെ എട്ട് ഒമ്പത് വചനത്തിൽ ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നിന്റെ കയ്യോ കാലോ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരു കാലുകളുമുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാ. നിന്റെ കണ്ണ് നിനക്ക് പാപഹേതുകമാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളും ഉള്ളവനായി നരകശിക്ഷയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലതെന്താണ്?
ഒരു കണ്ണുള്ളവനായി അല്ലെങ്കിൽ അന്ധനായി തന്നെ ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ച് തിരിച്ചറിഞ്ഞ്, അതായത് എൻ്റെ ജീവിതത്തിൽ എന്താണോ പാപത്തിന് ഹേതുവാകുന്നത് അതിനെ പറിച്ച് കളയണം, വേര് പറിച്ച് എറിഞ്ഞ് കളയണം. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഇൻ്റർനെറ്റാണ് ആ വ്യക്തിക്ക് പാപമാകുന്നെങ്കിൽ എന്ത് ചെയ്യണം? അതങ്ങ് വേണ്ടെന്ന് വെക്കണ്ടേ? ഒരു വ്യക്തിക്ക് മൊബൈൽ പാപഹേതുകമാകുന്നെങ്കിൽ, വീണ്ടും വീണ്ടും അവനെ അടിമപ്പെടുത്തുന്നെങ്കിൽ, അവനെ നരകത്തിലേക്ക് നയിക്കാനാണത് കാരണമാകുന്നെങ്കിൽ മൊബൈൽ വേണ്ടെന്ന് വെക്കണ്ടേ? മൊബൈൽ പാപമാണോ? മൊബൈൽ പാപമല്ലെന്നേ. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് പാപമാണോ? ഒരിക്കലുമല്ല. എന്തേരം നന്മയാണ് ഇതിലൂടെയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ നിനക്ക് അത് പാപത്തിന് ഹേതുവായാൽ നീ എന്ത് ചെയ്യണം? അത് വേണ്ടെന്ന് വെക്കണം. നിനക്ക് ഒരു സ്ഥലത്ത് പോകുന്നത് പാപത്തിന് കാരണമായാൽ അത് ആ പോക്ക് വേണ്ടെന്ന് വെക്കണമെന്ന്. നിനക്കൊരു ജോലി പാപത്തിന് കാരണമായാൽ അത് വേണ്ടെന്ന് വെക്കണമെന്ന്. ഞാൻ ഓർക്കുകയാണ്, ഒന്നര ലക്ഷത്തോളം രൂപ ഓരോ മാസവും സാലറി കിട്ടുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ വിദേശ ജോലി വേണ്ടെന്ന് വെക്കുക. അവൻ പറയാണ്, അച്ഛാ, ഞാൻ ആ ജോലി വേണ്ടെന്ന് വെക്കാനുള്ള കാരണം വേറൊന്നുമല്ല, എനിക്ക് അവിടെ പോകുന്നത് പാപം അച്ഛാ. ഞാനായിരിക്കുന്ന ആ സ്ഥലത്ത് എനിക്കത് പാപ. വേറൊരു ചെറുപ്പക്കാരനെ ഞാൻ സംസാരിച്ചപ്പോൾ അവൻ വിവാഹം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ ചോദിച്ചു, നീ എന്നാടാ ഇത്ര പ്രായമായിട്ട് കല്യാണം കഴിക്കാതിരുന്നത്? അവൻ പറഞ്ഞു, ഞാൻ വളരെ താമസിച്ചാ ഈ വിവാഹ അന്വേഷണം തുടങ്ങിയത്. ഞാൻ വിദേശത്തായിരുന്നു വർഷങ്ങൾ, അവിടുന്ന് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഞാൻ പറഞ്ഞു അവനോട്, ഒരു വിദേശ ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഒരു വിവാഹമൊക്കെ കഴിക്കാൻ കുറച്ചുകൂടെ എളുപ്പമില്ലായിരുന്നോ? അപ്പം അവനെന്നോട് പറഞ്ഞു, അച്ഛാ, അതിനെനിക്കത് സഹായകരമായിരിക്കാം, പക്ഷേ ഞാനവിടെ ജീവിച്ചുകൊണ്ടിരുന്നത് പാപത്തിൽ മുഴുകിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ഭാരം നിറഞ്ഞപ്പോൾ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് പോരുക ചെയ്തത്. നോക്കണേ, ഇങ്ങനെ മക്കളുണ്ടേ. അതായത് അത്രയും ശമ്പളം ലഭ്യമാകുമായിരുന്ന ഒരു വിദേശ ജോലിയെ അതുപോലെ പാപത്തെ ഉപേക്ഷിക്കാൻ വേണ്ടി ഉപേക്ഷിച്ചു പോകുന്ന മക്കള്. പ്രിയപ്പെട്ട ഒരു വിദേശ ജോലി ചെയ്യുന്നവർ പാപത്തിലാണോ? ഒരിക്കലുമല്ല. എന്ത് കൃപയോടെ എന്ത് ചൈതന്യത്തോടെ അവർ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഓരോ വ്യക്തികൾക്കും അവരവരുടെ വ്യക്തിപരമായ സ്ഥലത്തും സാഹചര്യത്തിലും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് അച്ഛൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കിക്കോണം, ഒരു സ്ഥലം, ഒരു സാഹചര്യം എനിക്ക് പാപത്തിന് ഹേതുകമാകുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ജോലിയോ നേട്ടമോ എൻ്റെ സ്ഥാനമാനങ്ങളോ എൻ്റെ കുടുംബ മഹിമയോ മറ്റൊന്നും ചിന്തിക്കരുത്. എൻ്റെ പേരോ പെരുമയോ ഒന്നും ചിന്തിച്ചേക്കരുത്. മറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടതായ കാര്യം, എൻ്റെ ജീവിതത്തിൽ നിന്ന് സ്വർഗം നഷ്ടപ്പെട്ടു പോകുന്ന ഏത് സാഹചര്യങ്ങൾ, എനിക്ക് നിത്യജീവനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുത്തുന്ന ഏത് കാര്യം എനിക്കുണ്ടോ അതിനെ ഞാൻ ഉപേക്ഷിക്കണം. അതാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചത്. നിയമാനുസൃതമാണ് ചില കാര്യങ്ങൾ.
നിയമാനുസൃതമാണെന്നേ. മൊബൈൽ അതെ, ഇൻ്റർനെറ്റ് അതെ, ലാപ്ടോപ്പ് അതെ, ഐപാഡ് അതെ, എല്ലാം നിയമാനുസൃതമാണ്. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ നിയമാനുസൃതമാന്നേ. പാപമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ മനസ്സിലാക്കേണ്ടതാ, നിന്റെ ജീവിതത്തെ ഇത് പാപത്തിലേക്ക് നയിക്കാൻ കാരണമാകുന്നെങ്കിൽ നീ അത് വേണ്ടെന്ന് വെക്കണം. നിന്റെ ജീവിതത്തിലെ ഒരു കൂട്ടുകെട്ട്, ഒരു ബന്ധം, അത് പാപത്തിലേക്ക് പാപത്തിലേക്ക് നയിക്കാനാണ് നിനക്ക് കാരണമാകുന്നതെങ്കിൽ നീ അത് വേണ്ടെന്ന് വെക്കുക തന്നെ വേണം. പ്രിയപ്പെട്ടവരെ, സംഘങ്ങളും ബന്ധങ്ങളും ക്ലബ്ബുകളും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് ലഹരിയിലേക്ക് ആഴ്ന്നുപോയി അതിനടിമപ്പെട്ട് കുടുംബത്തെ, വ്യക്തിജീവിതത്തെ നശിപ്പിക്കാൻ കാരണമാകുന്നെങ്കിൽ നീ ആ ക്ലബ്ബ്, ആ പരിപാടി വേണ്ടെന്ന് വെക്കണം. പ്രിയപ്പെട്ടവർ, ഇത് ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ ഈ സ്വർഗത്തെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ എടുക്കേണ്ട തീരുമാനമാണ്. നമ്മൾ കടന്നു പോകുന്നത് നവംബർ മാസത്തിലൂടെയാ. സകല മരിച്ചവരെ അനുസ്മരിക്കുമ്പോൾ ഈ ലോകത്തിനപ്പുറത്തേക്ക് ഒരു വിധിയുണ്ടോ എന്ന് വീണ്ടും വീണ്ടും മനുഷ്യൻ ഓർക്കാൻ വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന ഒരു കാലമാണ്. ഓർക്കണം, ഈ നാളുകളിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യം എന്ന് പറയുന്നത് മറ്റൊന്നല്ല, ഈ ലോക ജീവിതത്തിനപ്പുറത്തേക്ക് ഒരു ലോകമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം ദാനമായിട്ട് നൽകിയിരിക്കുന്ന ഈ ദൈവിക കൃപകളെ ജ്വലിപ്പിക്കാനായിട്ട് സമൃദ്ധിയോടെ സ്നേഹത്തോടെ ദാനമായി എൻ്റെ തമ്പുരാൻ തന്നിരിക്കുന്ന നല്ല അവസരങ്ങളെ ഉപയോഗിച്ചില്ല എങ്കിൽ, കൃപ നഷ്ടപ്പെടുത്തിയാലോ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ കണക്ക് പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് നമ്മൾ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കണം. പടുത്തുയർത്തുന്നുണ്ടോ എൻ്റെ ജീവിതത്തെ? അത് എൻ്റെ ജീവിതത്തിൽ ഏത് വ്യക്തിയോടും എത്രമേൽ ആഴപ്പെട്ട ബന്ധം വേണമെങ്കിലും എനിക്കാകാം, അത് തെറ്റല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഏത് ഉപകരണങ്ങൾ ഉപയോഗിക്കാം, എനിക്ക് വാഹനം ഉപയോഗിക്കാം, അതൊന്നും പാവമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ മനസ്സിലാക്കേണ്ടതാണ്, എൻ്റെ ജീവിതത്തിന് ഒന്ന് പ്രയോജനകരമാണോ അത്? രണ്ട്, എന്നെ അത് പടുത്തുയർത്തുന്നുണ്ടോ? എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ പടുത്തുയർത്താത്തതാണ് ഒരു കാര്യമെങ്കിൽ ആ പൗരോഹിത്യ ജീവിതത്തെ പടുത്തുയർത്താത്ത കാര്യത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണ്ടേ? ഒരു സമർപ്പിത ജീവിതത്തെ ഉയർത്താനോ വളർത്താനോ കാരണമാകാത്തതിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണ്ടേ? ഒരു കുടുംബജീവിതത്തെ പടുത്തുയർത്താത്ത, അതിനെ നന്മയെ വർദ്ധിപ്പിക്കാത്ത ഒരു കാര്യത്തെ വേണ്ടെന്ന് വെക്കണ്ടേ? അതുകൊണ്ട് എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സത്യം? ജീവിതത്തിൽ ഈ ലോകം അംഗീകരിച്ച് പോലും ഇതൊന്നും കുഴപ്പമില്ല, ഇത് തെറ്റല്ല എന്ന് പറഞ്ഞ് നൽകുന്നതായ കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ഗവൺമെൻറ് നിയമങ്ങൾ പോലും ചില കാര്യങ്ങൾ അനുവദനീയമായിട്ട് നൽകാം. പക്ഷെ മനസ്സിലാക്കിക്കോണം, ഒരു ദൈവമകന്, ഒരു ദൈവമകൾക്ക് അത് അനുയോജ്യമല്ല, അത് പാവമാ.
ഒരു ദൈവിക കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിക്ക്, ആത്മാവ് നയിക്കുന്ന ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങൾ അനുവദനീയമായതുപോലും പാപമാ. ഒരു കുഞ്ഞ് ഒരമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന നിമിഷം അത് ഒരു ജീവൻ പ്രാപിച്ച വ്യക്തിയായിട്ട് മാറിയെങ്കിൽ, ഒരാത്മാവുള്ള ഒരു വ്യക്തിയായിട്ട് മാറിയെങ്കിൽ അതിൻ്റെ ഏതവസ്ഥയിലും അതിനെ നശിപ്പിക്കുന്നത് നൂറ് ശതമാനം പാപമാ. അതിനെ ആര് ന്യായീകരിച്ചാലും ഒരു തെറ്റ് തെറ്റല്ലാതായിട്ട് മാറുന്നില്ല. അതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചാലും അത് പുണ്യമായിട്ട് മാറിയല്ല. അതുകൊണ്ട് തിരിച്ചറിയേണ്ട സത്യമുണ്ട്. എന്താണ്? ജീവിതത്തിൽ എൻ്റെ താല്പര്യങ്ങൾക്കൊത്ത ചില പ്രേമം, ചില മിശ്രവിവാഹം, ഇതിലേക്കൊക്കെ കടന്നു പോകാനുള്ള ഒരാഗ്രഹം മനസ്സിൽ തോന്നുമ്പോഴും ചില കാര്യങ്ങളിലൊക്കെ സഭാപരമായിട്ട് തന്നെ ചില ഹൃദയ കാഠിന്യത്തിൻ്റെ ഇളവുകളായിട്ട് അത് അനുവദിക്കപ്പെടുമ്പോഴും ദൈവമക്കളെ, ഒരു സത്യത്തെ നമ്മളതിൻ്റെ പൂർണ്ണതയിൽ തിരിച്ചറിയണം. എന്താണത്? നിൻ്റെ ജീവിതത്തിൽ അവിവേകപരമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടെത്തിക്കുന്ന നാശത്തിലേക്ക്. അത് മറ്റെവിടെ നോക്കിയല്ല കേട്ടോ നമ്മൾ പഠിക്കേണ്ടത്. ചരിത്രത്തിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഒന്ന് വെറുതെ അവലോകനം ചെയ്ത് പരിശോധിച്ചാൽ മതി. നിയമാവർത്തന പുസ്തകത്തിൻ്റെ ഏഴിലും തോബിതിൻ്റെ പുസ്തകത്തിൻ്റെ നാലിലുമൊക്കെ അന്യവംശത്തിൽ നിന്നോ ജാതിയിൽ നിന്നോ നിങ്ങൾ പങ്കാളികളെ സ്വീകരിക്കരുത് എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നതിനെ വെറുതെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞ് ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ ഒരു തെറ്റല്ല, ഇതൊക്കെ അനിവാര്യമാണ് എന്ന് നീ പറയുമ്പോൾ ദൈവവചനത്തെ മായം ചേർത്ത് ഉപയോഗിക്കുന്ന കപട ലൗകികതയുടെ ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ള സത്യം മറന്നു പോകണ്ട. പ്രിയപ്പെട്ടവരെ, ഓർത്തോണം, നമ്മുടെ ജീവിതങ്ങൾ പ്രേമത്തിനും പ്രണയത്തിനുമൊക്കെ പോകുമ്പോൾ അതിനൊക്കെ തെറ്റല്ല എന്നൊക്കെ ചില വ്യക്തികൾ പറഞ്ഞു വെക്കുമ്പോൾ ഒരു സത്യം മനസ്സിലാക്കിക്കണം കേട്ടോ. തെറ്റിനെ നമുക്ക് ന്യായീകരിച്ച് നന്നാക്കാനൊന്നും പറ്റത്തില്ല. നിൻ്റെ ജീവിതത്തെ പ്രയോജനപ്പെടുത്താത്തതോ നിൻ്റെ ജീവിതത്തിലെ അനുഗ്രഹപ്രദമാകാത്തതോ ആയ ഏത് കാര്യം നീ ഇന്ന് നിൻ്റെ ഇഷ്ടപ്രകാരം എടുക്കുന്നത് ഒരു കാലത്ത് നാശത്തിലേക്ക് നയിക്കുന്നതാകരുത്. ഇന്ന് പല ദൈവമക്കളും ഇങ്ങനെ കിടക്കുകയാണ്, രക്ഷപ്പെടാൻ സാധിക്കാത്ത. എന്നോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ പ്രേമിച്ച് വിവാഹം ചെയ്ത് പരാജയപ്പെട്ടു പോയ ദമ്പതികൾ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ, മനസ്സിലാക്കാത്തുള്ള മക്കളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഞങ്ങളുടെ അനുഭവങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കാം ഇത് പരാജയമാണെന്ന്. ചിന്തിച്ചോ പ്രിയപ്പെട്ട ദൈവമക്കളെ? പ്രേമത്തെയോ പ്രണയത്തെയോ മിശ്രവിവാഹത്തെക്കുറിച്ച് പറയാൻ മാത്രമല്ല ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചത്. മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിതത്തിൽ നിയമാനുസൃതമായി നമ്മൾ കാണുന്നത് പലതും പ്രയോജനകരങ്ങളല്ല. ജീവിതത്തിൽ നിയമാനുസൃതമായിട്ട് നമ്മൾ തിരിച്ചറിയുന്ന പലതും ജീവിതത്തെ പടുത്തുയർത്തുന്നില്ല. ഈ തിരിച്ചറിവ് ഉള്ളിൽ ആഴപ്പെടുത്താം. നമ്മുടെ ജീവിതങ്ങളെ ദൈവവചനത്തോട് ചേർത്ത് വിശുദ്ധീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. Isho, Isho, അങ്ങേ സ്നേഹിച്ചുകൊണ്ട് ആരാധിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ കർത്താവെ. നല്ലത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോഴും സാധിക്കാത്ത വിധത്തിൽ ലോകത്തിൻ്റെ അരൂപി എന്നെ സ്വാധീനിക്കുമ്പോൾ കർത്താവെ, എൻ്റെ ജീവിതത്തിൽ പ്രയോജനകരം എന്താണെന്ന്, എൻ്റെ ജീവിതത്തിൽ ദൈവേഷ്ടം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ഈ ലോകത്തിൻ്റെ വശ്യതകളിൽ പെട്ടുപോകുന്ന അവസ്ഥകളിൽ നിന്ന് ഒരു മോചനം തരാൻ കർത്താവ് ഇപ്പോൾ എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് അവിടുന്ന് ശക്തമായി വന്ന് നിറയണമേ.
ഈശോ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
ഹല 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 ഹല.
ഈശോ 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 ആരാധന.
ആരാധന, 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 ആരാധന. കരങ്ങൾ യാചനാ രൂപത്തിൽ പിടിച്ച് സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് ഈശോ വരണമേ, ഈശോ വരണമേ. ബോധ്യത്തോടെ എല്ലാ ദൈവമക്കളും യാചിച്ച് യാചിച്ച് പ്രാർത്ഥിക്കുന്നു.
വാവാ യേശുനാഥ,
എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്
വാവ സ്നേഹനാഥ,
ആഗ്രഹിച്ച് വിളിച്ച് കർത്താവ് ഇതേ കടന്നു വരും. കർത്താവ് നിൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരും.
ഹായൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ.
ഈ ദിവ്യ സക്രാരിയിലുള്ള ജീവിക്കുന്നവനായ കർത്താവ് നിന്റെ അടുത്തേക്ക് കടന്നു വരും. ഈ തിരുവോസ്തിയിലെ ഈശോ നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കുടുംബത്തിൽ ഇതേ കടന്നു വരും.
വാവ യേശുനാഥ,
വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ.
വാവ യേശുനാഥ,
ഈശോ
വാവ സ്നേഹനാഥ,
ജീവിത സങ്കടങ്ങളിലേക്ക് കടന്നു വരട്ടെ.
ഹായൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ.
രോഗാവസ്ഥകളുള്ളവരിലേക്ക് കർത്താവ് കടന്നു വരുന്നു.
വാവാ യേശുനാഥ,
രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരുപാട് മക്കളുടെ ജീവിതത്തിലേക്ക് അവരുടെ ജീവിതത്തിൽ ശുശ്രൂഷയുടെ അഭിഷേകം പകരാൻ കർത്താവ് കടന്നു വരും. വിശ്വസിച്ച് കൈകൾ യാചന രൂപത്തിൽ പിടിച്ച് പ്രാർത്ഥിച്ച് വീണ്ടും പ്രാർത്ഥിക്കാം.
വാവാ യേശുനാഥ,
ഒത്തിരി ജോലി ഭാരമുണ്ട്, കർത്താവ് ഇതാ കടന്നു വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്.
വാവ സ്നേഹനാഥ,
അനേകരുടെ മനസ്സിന്റെ ഭാരം നീക്കുന്നുണ്ട്.
ഹായൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ.
തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെ വേദന, അതിൻ്റെ സങ്കടങ്ങൾ, പല അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നതിൻ്റെ മനസ്സിനൊരു ഭാരം ഇത് ഈശോ എടുത്തു മാറ്റുന്നുണ്ട്.
വാവ യേശുനാഥ,
ഒത്തിരി കടബാധ്യതകളുടെ സങ്കടം കൊണ്ട് കണ്ണീരോടെ കഴിയുന്ന ഒരുപാട് പേരുടെ വേദന നീക്കാൻ കർത്താവ് ഇടപെടുന്നുണ്ട് കുടുംബത്തിലേക്ക്.
വാവ യേശുനാഥ,
ബോധ്യത്തോടെ പ്രാർത്ഥിച്ച്, അച്ഛൻ പറയുന്ന വാക്കുകളല്ല, സർവശക്തനായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച്,
വാവ യേശുനാഥ,
ആ ദൈവത്തിൽ ആഴപ്പെട്ട് വിശ്വസിച്ച് കർത്താവ് അനുഗ്രഹിക്കുന്ന ബോധ്യപ്പെട്ട് ആരാധന, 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 ആരാധന.
വാവ യേശുനാഥ.
ഇതാ കർത്താവ് ജീവിതത്തെ അനുഗ്രഹിക്കുന്ന സമയമാണ്.
Thank you, Jesus.
കൈകൾ ഉയർത്തി യേശുവിനെ വിളിച്ച് ആരാധിക്കുമ്പോൾ ജീവിതം മുഴുവനും കർത്താവ് കടന്നു വന്ന് അനുഗ്രഹിക്കും.
Thank you, Lord. We praise our Almighty, we worship you, Son of Living God.
നല്ല തീരുമാനം എടുത്തത് നിലനിൽക്കാൻ പറ്റുന്നില്ല. ജീവിതത്തെ പടുത്തുയർത്താത്തത് പലതും ജീവിതത്തിൽ ഇന്നുണ്ട്.
Have mercy on us.
അതിലിങ്ങനെ കെട്ടപ്പെട്ട് കിടക്കാണ് ചിലർ, ബന്ധിക്കപ്പെട്ട് കിടക്കാണ്.
Thank you, Jesus.
ഈശോ വിടുതൽ നൽകും.
Yeshua,
വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. കുടുംബത്തിലുണ്ടാകാം അങ്ങനെ ചില വ്യക്തികളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഉണ്ടാകാം.
Yeshua,
കർത്താവ് അതിൽ നിന്ന് മോചനം തരും. ആ ബോധ്യത്തോടെ ഈ ആശീർവാദ സമയത്ത് ഈശോയെ കൈകൾ യാചന രൂപത്തിൽ നന്നായിട്ട് നീട്ടിപ്പിടിച്ചോ.
the Lord Jesus, set me free.
ഈശോയെ തൊട്ട് പ്രാർത്ഥിച്ച് ഈശോ അനുഗ്രഹിക്കും. കരങ്ങൾ നീളട്ടെ, ഈശോയുടെ നേരെ കരങ്ങൾ നീളട്ടെ, ഈശോയെ സ്പർശിക്കട്ടെ, വിശ്വാസത്തോടെ തൊടട്ടെ. ഇതാ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കരുതലുള്ള സ്നേഹം പകർന്നു തരുന്ന സമയമാണ്. വ്യക്തി ജീവിതത്തെയും കുടുംബങ്ങളെയും നാളുകളായിട്ട് സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് യേശു എന്ന ജീവിക്കുന്ന ദൈവം വിടുതൽ നൽകി അനുഗ്രഹിക്കുന്ന സമയമാണ്.
യേശുവേ, ഹല്ലേലൂയ. ഈശോ, Isho, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ബന്ധനം അഴിയുന്നു, കെട്ടുകൾ അഴിയുന്നു. പാപത്തിന്റെ ചായ്വുകളിൽ നിന്ന് അനേക മക്കൾക്ക് വിടുതൽ കിട്ടുന്നുണ്ട്. ആരാധന, ആരാധന, ആരാധന.
Thank you, Jesus.
Hallelujah, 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 hallelujah.
Thank you, Lord. Hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ കൂപ്പി.